ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്നറിയോ? അടിപൊളിയൊരു മത്തി അച്ചാറിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എല്ലാ ടൈമിലും കിട്ടുന്ന ഒരു മത്തി, കുഞ്ഞൻ മത്തിയുടെ അച്ചാറുമായിട്ടാട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് കുഞ്ഞമത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു മത്തി അച്ചാറാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കൊരു 10-20 മത്തി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് മുറിച്ചെടുത്ത് ക്ലിയർ ആക്കി എടുത്തിട്ടിന് ശേഷം അത് രണ്ട് കഷ്ണങ്ങളാക്കി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ മത്തിയൊന്നുമല്ല കേട്ടോ, ഒരു ഇടത്തരം മത്തിയാണ് കേട്ടോ അത്. അപ്പോൾ നന്നായിട്ട് മുറിച്ചതിന് ശേഷം നമുക്കിത് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു ഇല്ലി വെളുത്തുള്ളിയില്ലേ അതും ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മസാല കൂട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ നമ്മളെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ വെക്കുക കേട്ടോ. അത് ആവശ്യത്തിനുള്ള മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ വെളുത്തുള്ളിയുടെ ഇല്ലി ചതച്ചു കേട്ടോ, അതെല്ലാം ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മത്തി അച്ചാറില്ലേ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. മത്തി അച്ചാറായാലും നമ്മുടെ ബീഫ് അച്ചാറായാലും ഒക്കെ ഇല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. പിന്നെ അതിനാവശ്യത്തിനുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുനു കുനാ മുറിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കുക. പിന്നെ 2 ഇല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്കില്ലേ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടേ കുറച്ച് വെളിച്ചെണ്ണ അഥവാ എണ്ണ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതാ മീനൊന്ന് ഒരു ഹാഫ് വേവിൽ എടുത്ത് കേട്ടോ. ഒന്നെങ്കിൽ മുരിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ആദ്യം ഈ വറുത്തൊരു ഫ്രൈ പാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു മീൻ വറുത്തെടുക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഓരോ കഷ്ണം മീനും എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ മീനെല്ലാം വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു ഹാഫിൽ ഒന്ന് മീൻ വേവിച്ചെടുത്തതിന് ശേഷമില്ലേ നമുക്കിത് അച്ചാറിടാം കേട്ടോ. അപ്പോൾ മത്തിയൊക്കെ തോനെ കിട്ടുകയാണെങ്കിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, മത്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ചിലർക്ക് മത്തിയൊന്നും ഇഷ്ടമുണ്ടാവില്ല, മത്തി ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പോൾ മത്തി എന്ന് വെച്ചാൽ ഈ കുഞ്ഞു മത്തി പറഞ്ഞാൽ നല്ല കാൽസ്യത്തിന് ഫസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾസൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ഒന്ന് കഴിപ്പിക്കാൻ ശ്രമിക്കണേ. മത്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾക്കും പിന്നെ നമുക്ക് കാൽസ്യക്കുറവൊക്കെ ഉള്ളവർക്ക് മത്തി കഴിക്കണത് നല്ലതാണ് കേട്ടോ. ചെറുമീനൊക്കെ കഴിക്കണത് നല്ലതാണ്. അപ്പോൾ നമ്മളിതൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പാത്രത്തിൻ്റെ ലുക്കൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മളെ അച്ചാറിൻ്റെ ടേസ്റ്റ് നോക്കിയാൽ മതിയല്ലോ. നമ്മൾ ചീനച്ചട്ടിയിലാട്ടോ വയ്ക്കുന്നത്. അപ്പോൾ മൺചട്ടിയൊക്കെ ആണെങ്കിൽ മൺചട്ടി എടുക്കുക. അപ്പോൾ നമ്മളിതാ ചീനച്ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ അച്ചാറിടുകയാണെങ്കിൽ നല്ല എണ്ണയും കുറച്ച് ഓയിലും കൂടി ചേർക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര തന്നെ നമ്മൾ കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ പൊടിച്ചതൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവേ. നമ്മൾ വീട്ടിൽ ഉലുവ പൊടിച്ചതൊന്നുമല്ല കേട്ടോ. ഇതാ ഉലുവയും പിന്നെ കടുകും പൊട്ടിച്ചതിന് ശേഷം ഒരു 2 പച്ചമുളക് എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതും നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീനമുളക് കിട്ടുകയാണെങ്കിൽ കാന്താരി മുളകില്ലേ, അതാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ പറമ്പിലൊക്കെ പോയി നോക്കി കേട്ടോ. അപ്പോൾ 2-3 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേണ്ടെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് തന്നെ ഇട്ട് കൊടുത്തിരുന്നത്. ചീനമുളകും ഈ ഒരു മത്തിച്ചാറിലിട്ടിട്ട് ഇങ്ങനെ വറുത്ത് കോരിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ഇതാ ഒരു 2 കറിവേപ്പില എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. 2 കറിവേപ്പിന്റെ തുണ്ടെടുത്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ ഇഞ്ചും ഈ ഒരു കടുകും ഉലുവയും ഒക്കെ പാടാകുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റും അടിപൊളി മണമൊക്കെ ആയിരിക്കില്ല അല്ലേ. അപ്പോൾ അതൊന്ന് വഴറ്റി വന്നതിന് ശേഷമല്ലേ പിന്നെ അതിലേക്ക് ഞാനിതാ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മത്തി അച്ചാറായാലും എന്തച്ചാറായാലും എന്തായാലും നമുക്കിതാ കായപ്പൊടി ബെസ്റ്റാണ് കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിന്നല്ലേ ഒരു മാങ്ങച്ചാറിൻ്റെ വീഡിയോ ഇടാൻ കരുതിയിട്ടുണ്ട്. മാങ്ങ കേട്ടോ നാരങ്ങച്ചാർ. പക്ഷേ അത് എടുത്തിട്ടില്ലേ, എന്ന് മത്തിയച്ചാറിനെ ആയിക്കോട്ടെ കരുതി. കാരണം ഈ മത്തിയച്ചാറിനും ഭയങ്കര ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാനിത് മീനിൽ കുറച്ച് മുളകും പൊടിയൊക്കെ ചേർത്തിട്ടായിരുന്നു നമ്മൾ പൊരിച്ചെടുത്തത് കേട്ടോ, വറുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അത്യാവശ്യത്തിനുള്ള എരിവിന് വേണ്ടിയിട്ടുള്ള മുളകും പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടോ. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയെ. അപ്പോൾ നമ്മൾ കത്തിക്കുന്നത് സ്ലിമ്മാക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അല്ലെങ്കിൽ അത് ആ പൊടികളെല്ലാം ഒന്ന് കറുത്തിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളപ്പുറത്ത് തന്നെ നമ്മൾ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഈ ഒരു പൊടിയിലേക്കില്ലേ ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സുർക്ക ഒഴിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ സുർക്ക ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ഉപ്പില്ലെങ്കിൽ നല്ല പുളിയാന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് എരിവും ചേർത്ത് കൊടുക്കുക.
ഓള് അയില് ഇതിലിട്ടിട്ടില്ലടി ഓള്. ചട്ടിയിട്ടിട്ടില്ലല്ലോ.
കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഞാനിത് കുറച്ചും കൂടിയിട്ട് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സുർക്കാന്ന് ഞങ്ങൾ മലപ്പുറത്തേര് പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മത്തിയച്ചാറോ എന്തച്ചാറൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ.
സുനിയെ മാറടേ.
അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ, ലൈക്ക് ചെയ്താൽ, കമൻറ്റ് ചെയ്താൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
എന്നാ.
അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിലത്തെ ഓരോ അതുപോലത്തെ വീഡിയോസൊക്കെ ഇടാറ്, ചില ദിവസം ഇങ്ങനത്തെ വീഡിയോ ഇടും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണെ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു ഉറപ്പോടെ കേട്ടോ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മുടെ സുർക്കയും ഇതെല്ലാം അതിൻ്റെ ശേഷം നമ്മളത് അതിലേക്കുള്ള മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ ഇടുമ്പോൾ എനിക്ക് ഒറ്റ കയ്യിലുകൊണ്ട് മീൻ ഇടാൻ പറ്റാത്ത കാരണം ഒന്നായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുകയാണേ. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടേ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വേറെ ഒരു പണിയില്ല കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ അടിപൊളി ടേസ്റ്റുള്ള നമ്മൾ മത്തി അച്ചാറാണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളെ വീട്ടിൽ മത്തിയൊക്കെ മേടിക്കാറുണ്ടാവില്ല അല്ലേ? ഞങ്ങളെ വീട്ടിലൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിലൊക്കെ മേടിക്കാറുണ്ടാവുമെന്ന് കരുതണേ. അപ്പോൾ വീട് ഇങ്ങനെ മത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് തയ്യാറാക്കി നോക്കിയിട്ടാ. ഒരുപാടൊന്നും ചെയ്യാതെ കുറച്ചൊക്കെ എടുത്തിട്ട് 2 ദിവസം 3 ദിവസമൊക്കെ കൂട്ടാൻ പറ്റിയ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത അത്രയും ഞാനിട്ട അച്ചാറിനെക്കാട്ടി ഏറ്റവും നല്ല അച്ചാറായി തോന്നിട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് 2-3 പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയതിന് ശേഷം കേട്ടോ ഞാൻ ഈ പറയണത്. അപ്പോൾ മത്തി അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള മത്തി അച്ചാറിൻ്റെ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാ മുത്തുമണികളും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു സിനാന് പറഞ്ഞിട്ടൊരു ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സ്വപ്ന ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ എല്ലാവരും ഉണ്ടോയെന്ന്. അപ്പോൾ വീട്ടിൽ കുടുംബം, കൂട്ടുകുടുംബം ഫാമിലി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉള്ളതാണ്. അപ്പോൾ ചേച്ചി സ്വപ്ന ടീച്ചറാണ് തോന്നുന്നത്. അപ്പോൾ ടീച്ചറെ ഒരുപാട് ഒരുപാട് സന്തോഷം, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ എൻ്റെ എല്ലാ മുത്തുമണികളും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷ മാത്രം കേട്ടോ. എല്ലാവരും കാണും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും വീണ്ടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്. ബൈ.